ദേശീയപാതയുടെ നിർമ്മാണം ഈ വർഷം അവസാനം പൂർത്തിയാക്കുമെന്ന സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനം ജില്ലയിൽ നടപ്പാക്കാനാകുമോ എന്ന് സംശയം. കായംകുളത്തുൾപ്പെടെയുള്ള നിർമ്മാണ മന്ദഗതിയുടെ പശ്ചാത്തലത്തിലാണ് ആശങ്ക ഉയർന്നിരിക്കുന്നത്. ജില്ലയിൽ 83 കിലോമീറ്റർ നീളത്തിലാണ് ദേശീയപാത 66 കടന്നുപോകുന്നത്. റോഡ് നിർമ്മിക്കാനുള്ള മണ്ണിന്റെ ലഭ്യത കുറഞ്ഞതാണ് പണികൾ വൈകാനിടയാക്കിയത്.
സംസ്ഥാനത്തെ ദേശീയപാത 66-ന്റെ നിർമ്മാണം ഈ വർഷം അവസാനം പൂർത്തിയാക്കുമെന്ന സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനം നടപ്പാകുമോ എന്ന ആശങ്കയുയരുന്നു. kayamkulam ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിർമ്മാണം മന്ദഗതിയിലായ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു ആശങ്ക ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ 83 കിലോമീറ്റർ നീളത്തിലാണ് ദേശീയപാത 66 കടന്നുപോകുന്നത്. സംസ്ഥാനത്ത് തന്നെ നിർമ്മാണ പുരോഗതിയിൽ ഇപ്പോൾ ഏറ്റവും പിന്നിലുള്ള ജില്ലയാണ് ആലപ്പുഴ. റോഡ് നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറഞ്ഞതാണ് നിർമ്മാണം വൈകാൻ കാരണമെന്നാണ് പറയുന്നത്. അതേസമയം kayamkulam ത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്ന ജനകീയ ആവശ്യം നിലനിൽക്കെ നിർമ്മാണത്തിന്റെ ഇനിയുള്ള ഘട്ടങ്ങൾ സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ kayamkulam ത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. തോട്ടപ്പള്ളി പാലത്തിന്റെ നിർമ്മാണം വൈകിയാണ് തുടങ്ങിയത് എന്നതും തിരിച്ചടിയാകും. ആലപ്പുഴയിലെ കാക്കാഴം, ആലപ്പുഴ ബൈപ്പാസ് എന്നിവിടങ്ങളിലെ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണവും അനിശ്ചിതത്വത്തിലാണ്. ജൂൺ മുതൽ ഒക്ടോബർ വരെ ജില്ലയിൽ റോഡ് നിർമ്മാണം മന്ദഗതിയിലായിരുന്നു. ഇപ്പോൾ പണികൾക്ക് വേഗം കൂട്ടിയിട്ടുണ്ടെങ്കിലും വേനൽ കടക്കുന്നതോടെ നിർമ്മാണത്തിന് സമയക്രമം ഏർപ്പെടുത്തേണ്ടി വരും. ഇത് പൊതുവിലുള്ള നിർമ്മാണത്തെ ബാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. CD NET News, Kayamkulam.